ഹലോ, അപ്പോൾ ഇന്ന് ഊബർ വിളിച്ച് നേരെ ഓട്ടോറിക്ഷ എടുത്ത് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ അങ്ങനെ ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ ഒരു ട്രാഫിക്കും ഹോണടീനെ പറ്റിയൊരു കാര്യമാണ് പറയാമെന്ന് വെച്ചു. വേറെ ഒന്നുമല്ല, നമ്മുടെ മെയിൻ സിറ്റി എന്നൊക്കെ പറയുന്നത് ഈ ഇലക്ട്രോണിക് സിറ്റിയാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ എന്നൊക്കെ പറയുന്നത് നല്ല ബ്ലോക്കാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ജോലിക്കാരും സ്കൂളിൽ പോകുന്ന പിള്ളേരൊക്കെ ആയിട്ട് മൊത്തത്തിൽ ബ്ലോക്കും തിരക്കൊക്കെയാണ്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വലിയ പാലം പണിതിട്ടും എല്ലാം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ട്രാഫിക് ബ്ലോക്കിനൊരു കുഴപ്പമില്ല. ഇത് ഞാൻ പറയണത് വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് ഭ്രാന്ത് പിടിച്ചുകൊണ്ടാണ് പറയണത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ഓട്ടോറിക്ഷ വിളിച്ച് അങ്ങോട്ട് പോയിട്ട് പത്ത് മിനിറ്റ് കൊണ്ട് എത്തേണ്ട സ്ഥലമേ ഉള്ളൂ എനിക്ക്, ഒരു അരമണിക്കൂർ കൂടി പോയാൽ. പക്ഷെ ഞാനവിടെ എത്തിയത് ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ടാണ്. കാരണം അമ്മാതിരി ട്രാഫിക്കാണ് ഇവിടെ, ഒരു രക്ഷയില്ലാത്ത ട്രാഫിക്. ബാക്കിൽ കിടന്നാണെങ്കിൽ ഹോണടിയോട് ഹോണടി. അങ്ങനെ ഭ്രാന്ത് പിടിച്ച് എൻ്റെ മുന്നിൽ ലാസ്റ്റ് പഞ്ഞി എടുത്ത് ചുവട്ടിലേക്ക് വെച്ച് ചേർത്ത്. ഇവിടെ മിക്ക ആൾക്കാരും പഞ്ഞി എടുത്ത് ചുവട്ടിൽ വെച്ച് വണ്ടി ഓടിക്കൽ, ചിലവർ ഹെഡ്സെറ്റ് വെച്ച് വണ്ടി ഓടിക്കൽ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഹോണടി എന്ന് പറഞ്ഞാൽ അമ്മാതിരി ഹോണടിയാണ്. പിന്നെ റോട്ടിൽ കൂടെയൊക്കെ നടന്ന് പോകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നടന്ന് പോകാൻ പറ്റില്ല. കാരണം ആൾക്കാരൊന്നും മേത്തേക്ക് കയറും വണ്ടിയായിട്ട്, ഭ്രാന്തന്മാരെ മൊത്തം. നമ്മുടെ നാട്ടിലൊക്കെയാണെങ്കിൽ ഇപ്പോൾ ബാക്കിൽ കിടന്ന് ഹോൺ അടിച്ചിട്ടുണ്ടെങ്കിലേ അടിക്കണവൻ്റെ കർണം നോക്കി പൊത്തിയിട്ട് ചോദിക്കും എന്തിയാന്ന് ചോദിക്കും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ അവനവൻ്റെ കാര്യം നോക്കിയാണ് എല്ലാവരും നടക്കണത്, അത് വേറെ കാര്യം. പക്ഷെ എന്നാലും പിന്നെ അത് കൂടാണ്ട് ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ അത്യാവശ്യമായിട്ട് എവിടെയെങ്കിലും പോകാൻ നിന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ ആംബുലൻസ് എല്ലാം പോട്ടെ, ഒരു ആംബുലൻസ് വന്ന് പോകാൻ നിന്നാൽ പോലും ഇവർ വിടൂല. ഇവരുടെ അതായത് ഇവരുടെ വണ്ടി പോയിട്ട് പോയാൽ മതി, ബാക്കി ആംബുലൻസൊക്കെ വഴി പോലും മാറൂല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇവിടെ. ഞാൻ വന്ന വഴിക്കൊരു കാഴ്ച കണ്ടായിരുന്നു, അത് ഞാൻ പയ്യെ ഒരു ഷോട്ടിൽ കാണിച്ചു തരാം നിലവിൽ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ പുള്ളിയുടെ വണ്ടിയുടെ ബാറ്ററി ചാർജ് തീർന്നു എന്ന് പറഞ്ഞ് പുള്ളി വണ്ടി സ്ലോ ആക്കി. എന്നിട്ട് നേരെ അടുത്ത സ്റ്റേഷനിൽ കയറി ബാറ്ററിയൊക്കെ ഊരി പുള്ളി നേരെ ചാർജ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയി. അതായത് പിന്നെയും ഇച്ചിരി ലോങ് പോകണ്ടേ, അപ്പോൾ അതുകൊണ്ട് പുള്ളി ചാർജ് കുത്തിയിട്ടിട്ട് വരാമെന്ന് പറഞ്ഞ് ബാറ്ററി വന്ന സ്റ്റെപ്പിനെ എടുത്ത് നേരെ ചാർജ് കുത്തി രണ്ട് മിനിറ്റിനുള്ളിൽ ചാർജ് ആവും. അങ്ങനെ പുള്ളി ചാർജ് കുത്തിയിട്ടിട്ട് വണ്ടി കയറാൻ വേണ്ടി ഇരുന്നപ്പോഴാണ് ഞാൻ ഒരു കാഴ്ച തന്നെ, വേറെ ഒന്നുമല്ല. കാരണം നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ ഒരു ആംബുലൻസ് ഞാൻ പറഞ്ഞില്ല വന്നാൽ പോലും എല്ലാവരും വഴി മാറ്റി വിട്ട് ആംബുലൻസിനെ കടത്തിവിടും. പക്ഷേ ഇവിടെ വന്ന് നോക്കി ആംബുലൻസൊക്കെ കിടന്ന് ഹോൺ അടിച്ചിട്ടൊന്നും വണ്ടി മാറൂല. അതായത് ഇവിടുത്തെ ആൾക്കാരുടെ മൈൻഡ് ഞാൻ പറഞ്ഞില്ല, ഒറ്റ മൈൻഡ്, അവരുടെ ആ കാര്യം കഴിഞ്ഞിട്ട് മതി ബാക്കി എന്തും. അങ്ങനെ ഒരു മൂഡിലാണ് എല്ലാവരും പോണത്. ആദ്യമായിട്ട് വന്നുകൊണ്ടായിരിക്കും എനിക്കിതൊക്കെ തോന്നണത്. അപ്പോൾ ആദ്യമായിട്ട് വരുന്നത് കുറേ ശ്രദ്ധിക്കാനുണ്ട് കാര്യങ്ങൾ. ഞാനത് വിശദമായിട്ട് പിന്നെ എപ്പോഴെങ്കിലും പറയാം, സമയം പോലെ. ഇപ്പം എനിക്ക് നേരമില്ലാത്തതുകൊണ്ടാണ്, സമയമില്ല, അതാ. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിലൊക്കെ ആയിട്ട് ഞാൻ മൊത്തത്തിൽ പറഞ്ഞുതരാം. കാരണം സമയം പോണു, ഫോണിലാണെങ്കിൽ ചാർജും ഇല്ല, ഫോൺ ചെറിയ കംപ്ലൈൻറ്റാണ്, അങ്ങനെയൊക്കെ ആയതുകൊണ്ട് പോണു. അടുത്ത വീഡിയോയിൽ എന്തായാലും പറയാം കേട്ടോ. Okay, bye.